ഹലോ, ഇന്ന് ഞാൻ ഒരു പ്രത്യേക കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനാണ് കേട്ടോ. ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷൻ, അവർ ഒരു ന്യൂക്ലിയർ ഫാമിലി, അവർക്ക് അച്ഛന്റെയും അമ്മയുടെയും ഒന്നും ഒരു ഉപദേശം അല്ലെങ്കിൽ മോനെ ഇങ്ങനെ ആയാൽ അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്ന് പറയുന്നത് കേൾക്കാനുള്ള ഒരു താല്പര്യമില്ല. എന്തെന്നറിയാമോ അവരുടെ ചിന്ത? ഇപ്പം അവർ ഒരുപാട് ഇപ്പം ടെക്നോളജിയൊക്കെ വികസിച്ചല്ലോ, അപ്പൊ അവരുടെ ബുദ്ധിയൊക്കെ വികസിച്ചെന്നാണ് അവരുടെ ഒരു ചിന്ത കേട്ടോ. ബുദ്ധി വികസിച്ചു, പക്ഷെ ആ ചിന്ത ശരിയല്ല. നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും നിങ്ങൾക്ക് നല്ല ഉപദേശങ്ങൾ തരാം. പക്ഷെ നിങ്ങളിൽ എത്ര പേരിപ്പം നിങ്ങളൊരു കാര്യം ചെയ്യാൻ പോയാൽ, അമ്മേ ഞാൻ ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അച്ഛാ ഞാനിങ്ങനെ, അവർക്ക് ചിലപ്പോൾ നിങ്ങളെ സഹായിക്കാൻ പറ്റിയില്ലായിരിക്കും, പക്ഷെ നല്ല ഉപദേശം തരാൻ പറ്റും. ചിലപ്പോൾ ഇപ്പൊ വാർദ്ധക്യത്തിലായതുകൊണ്ട് സാമ്പത്തികമായി ഒരു വലിയ കാര്യം ചെയ്യാൻ അവർക്ക് കഴിയില്ല. പക്ഷെ ഇപ്പോഴും അവരുടെ പഴയ കാലത്തുണ്ടായിരുന്ന ആ അറിവൊന്നും നഷ്ടപ്പെട്ടു പോയിട്ടില്ല കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ പാരൻസിനോട് നിങ്ങൾ ഉപദേശങ്ങൾ ചോദിക്കുന്നത് നന്നായിരിക്കും. ഒന്നുമല്ല, ഒന്നുമില്ലെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കുക, അമ്മേ ഞാൻ ഇങ്ങനെ ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ അച്ഛൻ ഞാൻ ഇങ്ങനെ ചെയ്യാൻ പോകുന്നു, അച്ഛന്റെ അഭിപ്രായം എന്താണ്, അമ്മയുടെ അഭിപ്രായം എന്താണ്, അത് അക്സെപ്റ്റ് ചെയ്താലും ഇല്ലേലും അങ്ങനെ നിങ്ങൾ ചോദിക്കുമ്പോൾ വളരെ സന്തോഷമായിരിക്കും. അവരുടെ മുഖത്തപ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ട് കേട്ടോ. നിങ്ങളത് വിട്ടുപോകരുത്.